Idukki മറയൂർ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. മറയൂർ ബാബു നഗറിന് സമീപവും ഇന്ദിരാ നഗറിലും ഏതാനും ദിവസങ്ങളിലായി കാട്ടാനയെത്തി വ്യാപക നാശനഷ്ടം വരുത്തുന്നുവെന്ന സ്ഥിതിയുണ്ട്. ഇന്ദിരാനഗറിൽ കാട്ടാനയ്ക്ക് പുറമെ ചെന്നായ്ക്കൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യവുമുണ്ട്. കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം.
കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് മറയൂരിലെ വിവിധയിടങ്ങളിലെ ആളുകൾ. മറയൂർ ബാബു നഗറിന് സമീപവും ഇന്ദിരാനഗറിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനയെത്തി വ്യാപക നാശനഷ്ടം വരുത്തുന്ന സ്ഥിതിയുണ്ട്. വീട്ടുമുറ്റം വരെയെത്തി കാട്ടാനകൾ ഭീതി പരത്തുന്ന സാഹചര്യമെന്ന് കുടുംബങ്ങൾ പറയുന്നു.
രണ്ടാഴ്ചയായി സാറേ ആ കാട്ടിൽ നിന്ന് ആന വന്നിട്ട് ഇത് അവിടെ വന്ന് തമ്പടിച്ച് കിടക്കുക. തമ്പടിച്ച് കിടന്നിട്ട് അവിടുന്ന് ആൾക്കാർ ഓടിച്ചു വിടും. ഓടിച്ചു വിട്ട് കഴിയുമ്പോൾ എന്നാ വെച്ചാൽ ആനയെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഒരു അഞ്ചാറെണ്ണം വന്നു. അത് കഴിഞ്ഞ് ഓടി ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് ഈ കാട്ടിൽ ഇതെല്ലാം വലിച്ചോടിച്ച് 2-2.5 മണിക്കൂറുകളോളം ഈ ഇവിടെ കിടന്നു.
കാട്ടാന ശല്യം രൂക്ഷമായതോടെ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബങ്ങൾ. വീടുകൾക്ക് സമീപമുള്ള കരിമ്പ്, വാഴ, തെങ്ങ്, തീറ്റപ്പുല്ല് തുടങ്ങി കൃഷികൾ പൂർണ്ണമായും നശിപ്പിക്കുന്നത് കുടുംബങ്ങളെ വലയ്ക്കുകയാണ്.
വീടിനോട് ഇത്രയും ചേർന്നൊക്കെ വരുമ്പോൾ ഒന്നാമത് നമ്മൾ വീട്ടിൽ തന്നെ താമസിക്കുന്ന ആളാണ്. നമുക്ക് പുറത്തിറങ്ങി പെട്ടെന്ന് ആനേനെ ഓടിക്കാനും നമുക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളവിടെ പിന്നെ ഇവിടുന്ന് ഫോറസ്റ്റിനെയൊക്കെ വിളിച്ച് ഫോറസ്റ്റുകാർ വരുമ്പോഴത്തേക്കും തിന്നേണ്ടത് മുഴുവൻ തിന്നിട്ടുണ്ടാവും. വാച്ചർമാരാണെങ്കിൽ ഇതിലോട്ട് കാണാറുമില്ല. ഒരു വാച്ചർമാർ ഇതിലെ നടക്കണ കാണാറില്ല. അല്ലെങ്കിൽ അവർ ഫോറസ്റ്റ് ഒരു ദിവസത്തിൽ ഒരു നൈറ്റിൽ പെട്രോളിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആ സമയത്തായിരിക്കില്ല ചിലപ്പോൾ ആന വരണേ. നമുക്ക് പറയാൻ പറ്റില്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല. അവർക്ക് 24 മണിക്കൂർ ഇവിടെ വന്നിരിക്കാനും പറ്റില്ലല്ലോ. പക്ഷെ നമ്മൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തൊഴുത്ത്, ദേ കണ്ണേ തൊഴുത്ത്. അപ്പോൾ ഈ ഇത് കഴിഞ്ഞാൽ നേരെ തൊഴുത്തിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് ആകെ ഉപജീവന മാർഗ്ഗമാണ് അത്.
രാത്രികാലത്ത് ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകൾ പുലർച്ചെ മാത്രമേ പലപ്പോഴും മടങ്ങാറുള്ളൂ. ആനകളെ തുരത്താൻ വനവകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടലുണ്ടാകുന്നില്ലെന്നും പരാതിയുണ്ട്. പടക്കം പൊട്ടിച്ചും മറ്റും ആനകളെ താൽക്കാലികമായി തുരത്തുകയല്ല, ആനകളെ നിരീക്ഷിച്ച് ജനവാസ മേഖലയിൽ നിന്നും കാടുകയറ്റുകയാണ് വേണ്ടതെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇന്ദിരാനഗറിൽ കാട്ടാനയ്ക്ക് പുറമെ ചെന്നായ്ക്കൾ വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്ന സാഹചര്യവുമുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ടാടുകളെ ചെന്നായ്ക്കൾ വലിച്ചിഴച്ചു കൊണ്ടുപോയിരുന്നു. Kerala Vision News, Idukki.